ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ perumbavoor 2 kilometre Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് semi cotton മെറ്റീരിയലിന്റെ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ബോട്ടം ടോപ്പും സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയലാണ്. പിന്നെ നമ്മുടെ അമേരിക്കൻ ക്രേപ്പിന്റെ പുതിയ ന്യൂ സ്റ്റോക്കിൽ വന്നിട്ടുള്ള ഡിസൈനും കാണിക്കുന്നുണ്ട്. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പുതുതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ. പിന്നെ ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് മെറ്റീരിയൽ കാണാം. ആദ്യം നമ്മൾ അമേരിക്കൻ ക്രൈപ്പാണ് കാണിക്കുന്നത്. അമേരിക്കൻ ക്രൈപ്പിന്റെ അടിപൊളി പ്രിന്റ് ആണ്. അനിമൽ പ്രിന്റിൽ വരുന്ന ഡിസൈന് ബ്ലാക്കും ചിക്കു കളറ് വൈറ്റ് ഒക്കെ ചേർന്നിട്ടുള്ള മിക്സിംഗ് ആയിട്ടുള്ള അനിമൽ പ്രിന്റ്. ഇതിപ്പോ നല്ല ഡാർക്ക് കളറാണ്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെ ഉണ്ട്. ബ്ലാക്ക് ഒക്കെ നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് അമേരിക്കൻ ക്രൈപ്പ്. ഇനി നമുക്ക് ഇതിന്റെ തന്നെ അനിമൽ പ്രിന്റിൽ വരുന്ന വേറൊരു ഡിസൈൻ കാണിക്കാം. അടുത്തത് അനിമൽ പ്രിന്റിൽ തന്നെ വരുന്ന വേറെ ഡിസൈൻ. ഇത് ബ്ലാക്കും ബ്രൗൺ കളറും കൂടി ചേർന്നിട്ടുള്ള ഡിസൈൻ ആണ്. ഇതും നല്ല ഭംഗിയുള്ള കളറാണ്. അമേരിക്കൻ ക്രൈപ്പിന്റെ വിടുത്ത് വരുന്നത് 42 ഇഞ്ച് വിടുത്താണ്. റേറ്റ് വരുന്നത് വെറും 48 രൂപയാണ്. 48 ആണ് റേറ്റ് വരുന്നത്. വിടുത്ത് 42. അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് വൈറ്റില് പ്രിന്റ് വരുന്ന ഡിസൈൻ ആണ്. നമുക്ക് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ഡിസൈൻ ആണ്. വൈറ്റില് ഫ്ലവർ വരുന്ന ഡിസൈൻ, ഒനിയൻ പിങ്ക് യെല്ലോ ഒക്കെ ചേർന്നിട്ടുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ നമുക്ക് 3 കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 500 അല്ല, 500-ൽ കൂടുതൽ ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ വന്ന് സെലക്ട്, നമ്മുടെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർക്കൊക്കെ അറിയാൻ പറ്റും ഏതെടുക്കണോന്നുള്ള കൺഫ്യൂഷനാണ് അവർക്ക് അമേരിക്കൻ ക്രൈപ്പ്. അതേപോലെ ഇപ്പൊ നമ്മള് വാട്സപ്പിൽ PDF അയച്ചു കൊടുക്കുമ്പോൾ ഒരു PDF കാണുമ്പോൾ തന്നെ നമുക്ക് തിരിച്ച് മെസ്സേജ് അയക്കണത് അടിപൊളി കളക്ഷൻ എന്നും പറഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് അവർ നമുക്ക് മെറ്റീരിയൽ സെലക്ട് ചെയ്ത് അയക്കണത്. ഇത് നമുക്കൊരു വൈറ്റിൽ തന്നെ കളർ ചേഞ്ച് ആണ് ആ പ്രിന്റിന്റെ. ഇനി അടുത്ത കളർ കാണാം. ഇത് ബ്ലൂ കളർ, വൈറ്റിൽ പ്രിന്റ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ് അമേരിക്കൻ ക്രൈപ്പ്. ഷർട്ട് വരെയും സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് കസ്റ്റമർ എടുക്കുന്നുണ്ട്. ഇതെല്ലാം ഷർട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കസ്റ്റമർ ഗ്രൂപ്പിൽ എനിക്ക് ഫോട്ടോ അയച്ചു തന്നെ ഉണ്ട്. ഞാൻ ഗ്രൂപ്പിൽ ഇടലുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവരൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ അതിന്റെ ലിങ്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് Ajwa കളക്ഷന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ജോയിൻ ചെയ്യുന്ന താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യാം.
ഇതും അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. അടുത്തത് നല്ല അടിപൊളി ഒരു പ്രിന്റ് ആണ്. നമുക്ക് ഡിജിറ്റൽ ആയിട്ട് തോന്നിക്കുന്ന പ്രിന്റ് ആണ്. ഇപ്പൊ ഒനിയൻ പിങ്ക് ഫ്ലവർ ആണ് വരുന്നത്. ലൈറ്റ് ബ്രൗൺ കളറിൽ വരുന്ന ഡിസൈന്. ഫ്ലവർ ഒക്കെ നല്ല ഭംഗിയാണ് കാണാന്. നമുക്ക് ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ നമുക്ക് ഒരു 3 കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്, ഞാൻ കാണിക്കാം. അടുത്തത് ലാവണ്ടർ കളറിലുള്ള പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഇതിപ്പോ നിങ്ങൾക്ക് ടോപ്പ് മാത്രമല്ല, ടോപ്പ് ബോട്ടം എല്ലാം സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന് ലൈനിങ് ആവശ്യമില്ലാത്ത ഒരു മെറ്റീരിയൽ ആണ്. നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. അമേരിക്കൻ ക്രൈപ്പ് വെച്ചിട്ട് നൈറ്റിയും സ്റ്റിച്ച് ചെയ്യാം. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയല്. ഇത് പീച്ച് കളർ, ഇതിന്റെ ബ്ലൂ കളറ് ഫ്ലവർ ആണ് വന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ PDF ചോദിച്ചാൽ മതി. PDF ചോദിക്കേണ്ടത് വീഡിയോയിൽ നമുക്ക് സ്ക്രീനിൽ 2 നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പർച്ചേസ് നമ്പറിലാണ് PDF-ഉം അതേപോലെ സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. ഇതും നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ ഇത്തരം ഡിസൈനുകളാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അതിന്റെ PDF ഒക്കെ ആവശ്യമുള്ളവര് ചോദിക്കാം. ഇനി നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ള സെമി കോട്ടൺ മെറ്റീരിയൽ കാണാം. അടിപൊളി കളക്ഷനുകളാണ് വന്നേക്കണത്. അപ്പൊ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടെങ്കിൽ മാത്രമാണ് അതിന്റെ ഡിസൈനുകൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സെമി കോട്ടൺ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ ചേർന്നിട്ടുള്ള മെറ്റീരിയൽ ആണ്, കോട്ടൺ മെറ്റീരിയൽ ആണ്. എന്നാൽ കോട്ടൺ ഫീല് തന്നെയാണ് വരുന്നത്. ഈ നമ്മുടെ ടോപ്പിന്റെ ഡിസൈനിന് ഫോയിൽ പ്രിന്റ് വരുന്നുണ്ട്. ഈ ഫോയിൽ പ്രിന്റ് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ പോകുന്നില്ല, നല്ലൊരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് കാണിക്കാം. ഇതിന്റെ നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്, നമുക്ക് ഈ ടോപ്പിന്റെ ഡിസൈന് ഫോയിൽ പ്രിന്റ് വരുന്നതുകൊണ്ട് ഇതിന്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനിന് 75 രൂപയാണ് റേറ്റ് വരുന്നത്. ഇപ്പൊ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഇതിന് നമുക്ക് ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഈ ഡിസൈനിന്റെ തന്നെ കളർ ചേഞ്ചുകൾ കാണാം. സെമി കോട്ടൺ മെറ്റീരിയലിന്റെ നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോ ചെയ്തതാണ്, ഒരുപാട് കസ്റ്റമർ എടുത്തതാണ് ഈ മെറ്റീരിയൽ. നല്ലൊരു മെറ്റീരിയലാണ്, നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിന്റെ കളറ് പോകോ ചുരുങ്ങോ ഒന്നും ചെയ്യില്ല ഈ മെറ്റീരിയല്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന് ഇത് നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാൽ അങ്ങനെ എടുക്കാം. സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്നില്ല. ഇപ്പോൾ ബോട്ടത്തിന്റെ പീസാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി അടുത്ത ഡിസൈന് നല്ല ഭംഗിയുള്ള കളറും ഡിസൈനുകളുമാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. അടുത്തത് ഇതൊരു ആഷ് കളർ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇനി ടോപ്പിന്റെ പോർഷൻ മാത്രം മതിയെങ്കിൽ അങ്ങനെ എടുക്കാം. നമ്മുടെ അടുത്ത് കസ്റ്റമർ ചോദിക്കുന്നുണ്ട് നിങ്ങൾക്ക് സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്ന് വേണ്ട, നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് എടുത്താൽ മതി. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. നമ്മളൊരു നോർമൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ, അതായത് സ്ലിറ്റ് ഇട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ 2.5 മീറ്റർ മതിയാകും. ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ 2 മീറ്റർ മതിയാകും ഈ മെറ്റീരിയല്. അടുത്ത ഡിസൈന് നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. മെറൂൺ കളറിലാണ് വരുന്നത്. ഇതിൽ ഫോയിൽ പ്രിന്റ് നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാകും. 80 റേറ്റ് വരുന്നത്. ഇതിന്റെ നമുക്ക് ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഡിസൈൻ, ഈ ബോട്ടം സ്റ്റിച്ച് ചെയ്യുന്ന ഈ ഡിസൈൻ നമുക്ക് ടോപ്പും സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണിത്. ഇത് വെച്ച് നമുക്ക് ടോപ്പും സ്റ്റിച്ച് ചെയ്യാം. അടുത്തത് ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വരുന്നത്. നല്ല കളറാണ്. നല്ല റെഡും മസ്റ്റാർഡ് യെല്ലോ ബ്ലൂ ഒക്കെ ചേർന്നിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്, നല്ല ഭംഗിയുള്ള ഡിസൈന്. ഇനി അടുത്തത് ഗ്രീൻ കളറ്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ച് വിഡ്ത്താണ്. റേറ്റ് 80 റേറ്റ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്, ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈനാണിത്. അടുത്ത ഡിസൈന് അല്ല, അടുത്ത കളർ ഇതിന്റെ തന്നെ കളർ ചേഞ്ച്. ഇതൊക്കെ നല്ല ഭംഗിയാണ് കളറ്, സോഫ്റ്റും ആണ് മെറ്റീരിയല്.
പോളിസ്റ്റർ ചേർന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട് ഇത് പോളിസ്റ്റർ ചേർന്ന കോട്ടൺ മെറ്റീരിയൽ ആണെന്ന്. എന്നാലും നിങ്ങൾക്ക് കോട്ടന്റെ ഫീൽ തന്നെയാണ്. ഫോയിൽ പ്രിന്റ് നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാകും. അതുകൊണ്ടാണ് ഇതിന് ടോപ്പിന്റെ ഡിസൈന് നമുക്ക് 80ഉം ബോട്ടത്തിന്റെ ഡിസൈന് 75ഉമാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. നമുക്ക് സെമി കോട്ടന്റെ അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈന് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഫോയിൽ പ്രിന്റ് വരുന്ന ഡിസൈൻ. ഇതിന് നമുക്ക് ബോട്ടം ഡിസൈൻ ഇല്ല. അപ്പൊ നമുക്ക് ഇത് വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. ഇത് വൈറ്റിലാണ് വരുന്നത്. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് കളർ ചേഞ്ചുകൾ ഉണ്ട്. ഇത് ബ്ലൂ കളർ. ഇത് നമുക്ക് സൈഡില് ഷോളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം, ഷോളും ആക്കാം. ബ്ലൂ കളറാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടുത്തത് പർപ്പിൾ കളർ. പർപ്പിൾ കളറിൽ ഗോൾഡൻ കളറാണ് വരുന്നത്. പർപ്പിൾ കളറിൽ ഗോൾഡൻ കളർ വന്ന കാരണം നല്ല ഭംഗിയാണ്. ഇതിൽ കളർ ചേഞ്ച്, ഇതിൽ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. യെല്ലോ, ബ്ലൂ, ഗ്രീന്, ഇനി മസ്റ്റാർഡ് യെല്ലോ. മസ്റ്റാർഡ് യെല്ലോ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് ഒരു റെഡും മെറൂണും കൂടി ചേർന്നിട്ടുള്ള കളർ. ഇതിന്റെ റേറ്റ് വന്നത് 80 ആണ്. 42 ഇഞ്ച് വീതി. അടുത്തത് ഗ്രീൻ കളർ. ഇപ്പൊ നമ്മൾ മെറ്റീരിയൽ ഇവിടുന്ന് അയക്കണത് കൂടുതലും പോസ്റ്റ് വഴിയാണ്. നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് പറയാം, പോസ്റ്റ് ആണോ അതോ DTDC ആണോ വേണ്ടതെന്നുള്ളത്. പോസ്റ്റ് ആവുമ്പോൾ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് നിങ്ങൾക്ക് മെറ്റീരിയൽ വീട്ടിലെത്തിച്ചു തരും. DTDCക്ക് ഹോം ഡെലിവറി അവൈലബിൾ അല്ല. പക്ഷെ അത് നമ്മളിപ്പോൾ ഇന്ന് മെറ്റീരിയൽ ഇവിടുന്ന് അയച്ചു കഴിഞ്ഞാൽ നാളെ അല്ലെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം അങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് DTDC. അപ്പൊ ക്യാഷ് അയച്ച സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടുക, പോസ്റ്റ് ആണോ അതോ DTDC ആണോ എന്നുള്ളത്. അതുപോലെ അഡ്രസ്സും അയക്കാൻ കറക്റ്റ് ശ്രദ്ധിക്കാം. നിങ്ങളുടെ name, house name, place, pincode, place, അങ്ങനെയാണ് അഡ്രസ്സിൽ വേണ്ടത്.
അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അമേരിക്കൻ ക്രൈപ്പും സെമി കോട്ടൺ മെറ്റീരിയലും നല്ല അടിപൊളി കളക്ഷനുകളാണ്. ഞാൻ അടിപൊളി അടിപൊളി എന്ന് പറയണത് മെറ്റീരിയൽ അടിപൊളി ആയതുകൊണ്ടാണ് അങ്ങനെ പറയണത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോഴും മനസ്സിലാകും നല്ലൊരു മെറ്റീരിയൽ ആണ്. അതും നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നേക്കണത്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.